അങ്ങനെ എല്ലാവരും അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നയനയും ആദർശും ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് കാറിലിരുന്ന് ആദർശ് പറയുന്നുണ്ട്, ആ നിനക്കെന്തായാലും ഗോൾഡൻ ചാൻസ് തന്നെ കിട്ടിയിരിക്കുന്നത്. അമ്മ നിന്നെ കമ്പനിയിലേക്ക് പറഞ്ഞയച്ചല്ലോ, അത് തന്നെ വളരെ വലിയ കാര്യമാണ്. ഇനി എനിക്ക് എൻ്റെ ഭാര്യേനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. നീയും കല്യാണിയൊക്കെ ഭാഗ്യം ചെയ്ത കുട്ടികളാ. കല്യാണിയുടെ ഉയർച്ചയെല്ലാം കല്യാണത്തിന് ശേഷമായിരുന്നു. അതുപോലെ തന്നെ നീയും ഉയരും, എനിക്ക് പ്രതീക്ഷയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പോവാൻ കേട്ടോ. പിന്നെ ആദർശും നയനയും ഓഫീസിലെ കാറിൽ വന്ന് ഇറങ്ങി. അപ്പോൾ ബൊക്കെയൊക്കെ ആയിട്ട് നയനയെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അകത്തേക്ക് നയന കയറി ചീഫ് മാനേജറിൻ്റെ ചെയറിൽ ഇരുന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ കുറേ ഫോട്ടോ എടുക്കുകയാണ് നയനയുടെ. എന്നിട്ട് ആ ഇത് മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലിടണം, എല്ലാവരും ഒന്ന് കാണട്ടെ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അവർ തമ്മിൽ കുറേ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും മതി ആദർശേട്ടാന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവർ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ദേവയാനി നല്ല രുചിയേറിയ ഭക്ഷണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് വിട്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ആദർശം ആ അതെ അതെ അടി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നയനയുടെ വായിൽ ഒരു പിടി വായ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നയനയും തിരിച്ച് ആദർശിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയാണ്, എനിക്ക് അമ്മേനെ ഒന്ന് ഫോൺ ചെയ്യണമെന്നുണ്ട്, രുചിയൊക്കെ കൊള്ളാമെന്നിങ്ങനെ പറയാനായിട്ടായിരുന്നു. ഓ നീ അബദ്ധമൊന്നും കാണിക്കണ്ട, നീ അവിടെ മിണ്ടായിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ ദേവയാനിയാണെങ്കിൽ ആ നയനെ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ നയനെ ഫോൺ എടുക്കുമ്പോഴത്തേക്കും ആ കഴിച്ചോന്ന് എങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നയന സന്തോഷത്തോടെ ആ കഴിച്ചമ്മേ, എല്ലാ ഫുഡും നല്ല രുചിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, ആദർശേട്ടനും മുഴുവൻ കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ആ അത് പിന്നെ അവൻ്റെ ഫോണിലൂടെ ഞാൻ വിളിക്കാതിരുന്നത് അവൻ വല്ല മീറ്റിങ്ങിന് വല്ല ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാ, അതുകൊണ്ടാണ് നിൻ്റെ ഫോണിൽ വിളിച്ച് തിരക്കുന്നത്, അല്ലാതെ നിൻ്റെ ശബ്ദമൊന്നും എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് നയനയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ എന്തായാലും എന്നെ വിളിച്ചല്ലോ എന്നുള്ളൊരു മട്ടിലായിരുന്നു അവിടെ സംസാരമൊക്കെ. അങ്ങനെ ആ ശരിയെന്ന് പറഞ്ഞ് ദേവയാനി ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ നയന ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കാട്ടോ. ഈ സമയം ജലജയും ജാനകിയും അബിയും കൂടെ നയനെ ഓഫീസിലോട്ട് പറഞ്ഞു വിട്ട കാര്യത്തെ പറ്റിയൊക്കെ പറയാൻ കേട്ടോ. എന്നാലും വല്യമ്മയുടെ മാറ്റം ഇത് എന്തൊരു മാറ്റമാന്നൊക്കെയാണ് അബി പറയുന്നത്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്നാലും ദേവയാനിക്ക് എന്തായാലും നയനയോട് ഒരു ഇഷ്ടം പോലും വരാനൊന്നും പോകുന്നില്ല. കാരണം അന്ന് പാല് കാച്ചിയതൊക്കെ നയനയായിരുന്നല്ലോ. അതുകൊണ്ട് എപ്പോഴും ആ ഒരു വിരോധം അവിടെ മനസ്സിലുണ്ട്. പിന്നെ ഒറ്റയടിക്ക് കൊല്ലാനായിരിക്കും ദേവയാനിയുടെ പ്ലാൻ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിൽ നവ്യേനെയും നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഓ എൻ്റെ മരുമകൾക്ക് അവർ കാരണം ഒരു സ്വസ്ഥതയില്ലല്ലോ എന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ജലജയും അബിയും കൂടെ ഓ ഇവിടെ മരുമോൾ ഉൾപ്പെടെ മൂന്ന് പേരും ഈ കുടുംബത്തിൽ നിന്ന് പോയാലേ രക്ഷയുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബിയോട് ജ ജലജ പറയാണ്, എന്തായാലും നിന്റെ ഭാര്യ ഇപ്പോൾ പെട്ടെന്ന് ഗർഭിണിയായല്ലോ, ഏഴാം മാസം അടുക്കാറുമായി, ഇനി ആ കുഞ്ഞിനെ കൊല്ലാനും പറ്റത്തില്ല, അവളും അവിടെ കുഞ്ഞും ഭാവിയിൽ നമുക്കൊരു എതിരാളി തന്നെയായിരിക്കും എന്നിങ്ങനെ പറയാണ്. ദേവയാനിയാണെങ്കിൽ അടുക്കളയിൽ കയറിയിട്ട് വൈകുന്നേരം ആദർശനും നയനും വരാൻ വരുമ്പോൾ കൊടുക്കാനായിട്ട് പലഹാരങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ഇവക്കിത് എന്താണ് എപ്പോഴും എന്തൊരു മാറ്റമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തോട്ട് വന്നിട്ട് നീ എന്താ ഇത് ഉണ്ടാക്കുന്നത്? അത് പിന്നെ അമ്മേ, ആദർശ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ നയന ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളതല്ലായിരുന്നു, ഇന്നും അങ്ങനെയൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ അവനെന്ത് വിചാരിക്കുന്നു ഇങ്ങനെ പറയാണ്. എന്ത് വിചാരിക്കാനാ, അവനറിയില്ല നിനക്കിപ്പോൾ സുഖമില്ലാതിരിക്കുന്നതൊക്കെ. അങ്ങനെയല്ലമ്മേ, അവനിപ്പോൾ രുചിയോടെ എന്തെങ്കിലും കഴിച്ചോട്ടെ, അതുമല്ല അവളും അവക്ക് അവനൊപ്പം പോയതല്ലേ, ഇനി വന്നു കയറുമ്പോൾ ഒന്നും കഴിക്കാനില്ലെങ്കിൽ എന്തെങ്കിലും പരിഭവം പറഞ്ഞാലോ എന്നൊക്കെ പറയാണ്. ഏയ് ഇല്ലില്ല, ആദർശം നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. പിന്നെ നീ ഉണ്ടാക്കി കൊടുക്കുന്നതെല്ലാം അവർക്ക് ഇഷ്ടമാണല്ലോ എന്നൊക്കെ പറയാണ്. ആ എന്നാലും ആ നയന ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഒരു പിടി മുന്നിൽ എന്തായാലും ഞാൻ ഉണ്ടാക്കുന്നത് നിൽക്കണം, അതെനിക്കിത്തിരി നിർബന്ധമാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ പറയാണ്. എന്നിട്ട് മുത്തശ്ശി ഒന്ന് കഴിച്ചു നോക്കുന്ന പറഞ്ഞിട്ട് മുത്തശ്ശി കഴിച്ച് നോക്കുന്നുണ്ട്. ആ അടിപൊളി ആയിട്ടുണ്ട്, അല്ലേലും നീ എന്തുണ്ടാക്കിയാലും കൊള്ളത്തില്ലെങ്കിലും കൊള്ളാമെങ്കിലും നിന്റെ മോൻ അത് മുഴുവനും കഴിക്കും, അത് നിനക്ക് സംതൃപ്തിയോടെ അവൻ മറുപടി തരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് നമ്മുടെ ദേവേനെ മുത്തശ്ശി ഇങ്ങനെ നോക്കുന്നതായിട്ടാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.